ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചിരുന്ന കുറച്ച് കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വിളവെടുപ്പും അപ്പോൾ അത് പൂത്ത് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്കുമായിട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കുറച്ച് പച്ചക്കറികളൊക്കെ. സാധാരണയായിട്ട് വീട്ടിലുപയോഗിക്കുന്ന മുളക്, അതുപോലെ തന്നെ ഇളവന്, മത്തൻ, വെണ്ടക്ക, കയ്പ, പയറ്, അതുപോലെ തന്നെ ചീര ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുറച്ച് വിളവെടുക്കാനായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. ഇത് നമ്മൾ മുളകാണ്, ചീരാമുളകുണ്ട്, അതുപോലെ തന്നെ മോരുമുളക്, പിന്നെ നീലമുളക് എല്ലാം നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം മുന്നേ നമ്മൾ വിത്തിടുന്നൊരു വീഡിയോ കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നല്ലോണം തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ വേറെ പോട്ടിലേക്കൊക്കെ റീപോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇതൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മുളകുകളാണ്. നീലമുളകാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല മോരുമുളകാണ്, വൈറ്റ് കളറിൽ ഉണ്ടാവുന്നതാണ്. നമുക്ക് കറികളിലേക്കും ഉപ്പേരിയിലേക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റുന്നതാണ്. ഇങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പറിച്ചെടുത്ത് ഉപ്പിലൊക്കെ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഉണക്കമുളകായിട്ടൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മളെ പീച്ചിങ്ങയാണ്. ഏകദേശം കുറച്ചും കൂടി വലുപ്പമായി കഴിഞ്ഞാൽ മുറിച്ചെടുക്കുന്നതാണ്. ഇത് ഉപ്പേരിക്കൊക്കെ പാകമാണെങ്കിൽ നമ്മൾ ഇളയതാകുമ്പം തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് വെണ്ടേൻ്റെയാണ്. ഇത് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കുറച്ച് കീടങ്ങളും പുഴുക്കളൊക്കെ വന്നിട്ട് നമ്മളെ ചെടിയുടെ ഇലയൊക്കെ തിന്നുന്നുണ്ട്. ഇത് മോരുമുളകിൻ്റെ വേറൊരു ചെടിയാണ്. ഇതിൽ നിറച്ചും മുളകുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചീര ഉണ്ട്. ഈ ഒരു ചീരേൻ്റെ വിത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാതെ കുറച്ച് മൂപ്പെത്താൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് വിത്തായി കഴിഞ്ഞാൽ നമുക്കത് കളക്ട് ചെയ്തിട്ട് മുളപ്പിക്കാവുന്നതാണ്. അത് കൂടാതെ തന്നെ നമുക്ക് സാധാരണ പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ കഞ്ഞിക്കൂർക്കൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ജലദോഷമൊക്കെ വരുന്ന നേരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെള്ളം തിളപ്പിച്ച് കുടിക്കാനും നല്ലതാണ് ഈ കഞ്ഞിക്കൂർക്കൽ. അപ്പോൾ അത് ഇതുപോലെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളകുകൾ, ചിലത് മുളകുകൾ വലിയ തയ്യായപ്പോൾ മാറ്റി നട്ടിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാറ്. വിത്തിനിട്ട് കഴിഞ്ഞ് മുള വന്നു കഴിഞ്ഞാൽ വലിയ തൈകളൊക്കെ ആകുന്ന നേരം നമ്മൾ മാറ്റി വെച്ച് കൊടുക്കാറുണ്ട്. എന്നാലോ ഹെൽത്തി ആയിട്ട് മുളക് തൈകൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് മുളക് കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ഇളവനാണ്. നമ്മൾ ടെറസിൻ്റെ മുകളിൽ നെറ്റ് കെട്ടിയിട്ട് പടർത്തിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് പാകമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
സൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കവറൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കേടുകൂടാതെ കിളികളൊന്നും കൊത്താതെയൊക്കെ കിട്ടുന്നതാണ്. ഇതുപോലെ നമ്മൾ പീച്ചിങ്ങയും കട്ട് ചെയ്തെടുക്കുകയാണ്. ഉപ്പേരിക്കൊക്കെ ആണെങ്കിൽ നമ്മളെ ഇളയതാകുമ്പം തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. കറി വെക്കാനോ ഉപ്പേരി വെക്കാനോ ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇത് ചെയ്യുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകവെള്ളം, അടുക്കളയിലുള്ള ഈ പച്ചക്കറീന്റെ ഒക്കെ വേസ്റ്റ് ജീർണിപ്പിച്ചിട്ട് അത് നേർപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അത്യാവശ്യം വെയിലും നല്ലോണം വെള്ളവും ഒഴിച്ചു കൊടുത്താൽ തന്നെ ഇതുപോലെ നമുക്ക് കൃഷികളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മുളക് തൈ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പോട്ട് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു മുളകിന്റെ തൈ നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ അത്യാവശ്യം വേരൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വലിയൊരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു ഗ്രോ ബാഗ് ഉണ്ട്. ഓൾറെഡി നമ്മൾ പയർ കൃഷി ചെയ്തൊരു ഗ്രോ ബാഗാണ്. അപ്പോൾ അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ പോട്ട് കുറച്ച് ബാക്കിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇതിന്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ എടുത്തപ്പോൾ ഒന്ന് രണ്ട് തൈ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി നമ്മളൊരൊറ്റ തൈയായിട്ട് തന്നെയാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചെറിയ കൃഷി രീതികളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമ്മൾ കോവക്ക, പയറ്, ഫാഷൻ ഫ്രൂട്ട് ഒക്കെ വളർത്തിയെടുത്തിട്ടുണ്ട്. സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ആണെങ്കിൽ മുകളിൽ ടെറസിന്റെ മുകളിൽ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി ഫാഷൻ ഫ്രൂട്ടിന്റെ വിളവെടുപ്പൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാതിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.